Hello, welcome back to my channel. അപ്പോൾ ഒരു ലോങ് കുക്കിംഗ് വീഡിയോ ഇട്ടിട്ട് കുറേ നാളായല്ലേ ചാനലിൽ. അപ്പം ഞാനെന്ന് വിചാരിച്ചു ചിക്കൻ വെച്ചിട്ടൊരു എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ചിക്കൻ ഫ്രൈ, പക്ഷേ ഒരു ചിക്കൻ പെരട്ടൊക്കെ പോലെ. അപ്പോൾ അതിനുവേണ്ടി ഞാൻ ചിക്കൻ വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ എടുത്തിരിക്കുന്നത് കാശ്മീരി ചില്ലിയും പിന്നെ ഒരു ബൾബ് മുഴുവനോടെ തന്നെ നല്ല ഇത് എടുത്തിട്ടുണ്ട് കേട്ടോ, വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കുഞ്ഞു കഷ്ണം ഇഞ്ചിയാണ്. വേറെ പച്ചമുളകോ കൊച്ചുള്ളിയോ ഒന്നും ആവശ്യമില്ല. അപ്പോൾ ഇത് മിക്സിയുടെ ജാറിലൊന്ന് നന്നായിട്ടൊന്ന് ചതച്ചെടുക്കുക, അരയ്ക്കരുത്, ഇങ്ങനെ ഒന്ന് ചതച്ചെടുക്കുക കേട്ടോ. എന്നിട്ട് നമുക്കത് വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചിക്കനിലേക്ക് ചേർത്തിട്ട് പിന്നെ അതിന് വേണ്ടിയിട്ട് ഉപ്പ്, ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക, ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി ചേർക്കുക. പിന്നെ കാശ്മീരി ചില്ലിയാണല്ലോ എടുത്തത് ചതയ്ക്കാൻ. പിന്നെ എരിവിന് വേണ്ടിയിട്ട് നമ്മുടെ എരിവുള്ള മുളക് പൊടിയും കൂടെ ഒരു ടേബിൾ സ്പൂൺ ചേർക്കുന്നുണ്ട്. പിന്നെ ഒരു ടേബിൾ സ്പൂൺ പെരിഞ്ചീരക പൊടിയും കൂടെ ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് കൈവച്ച് തന്നെ നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് അതിൽ ഉപ്പൊക്കെ പിടിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് മിക്സ് ചെയ്ത് മാറ്റി വയ്ക്കാം. ഒരു 5-ഓ 10 മിനിറ്റ് അതവിടെ ഇരുന്നോട്ടെ കേട്ടോ. അപ്പോഴത്തേക്ക് അതിൽ നന്നായിട്ട് അതിൻ്റെ എരിവും ഉപ്പുമൊക്കെ പിടിക്കും.
ഇതൊരു 10 മിനിറ്റ്.
അപ്പോൾ 5-ഓ 10 മിനിറ്റ് ഒന്ന് മാറ്റി വയ്ക്കാം. പിന്നെ അടുത്ത വേണ്ടത് ഒരു വലിയ തക്കാളി ഒരെണ്ണം എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 4-ഓ 5-ഓ പച്ചമുളക് രണ്ടായിട്ട് പൊട്ടിച്ചതും പിന്നെ മുഴുവൻ പെരിഞ്ചീരകവും പട്ടയും. ഇത്രയാണ് വേണ്ടത്. വേറെ ഒരുപാട് മസാലകളുടെ ഒന്നും ആവശ്യമില്ല കേട്ടോ. ഇനി ചട്ടിയിലേക്ക് ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ചൂടായപ്പോൾ ആദ്യം ചേർത്ത് കൊടുത്തത് നമ്മുടെ തക്കാളിയും പച്ചമുളകും പെരിഞ്ചീരകവും പട്ടയും, മുഴുവൻ പെരിഞ്ചീരകമാണ്, അതുകൂടെ ചേർത്ത് നന്നായിട്ട് വഴറ്റി കൊടുക്കട്ടെ. അതായത് ആ തക്കാളീൻ്റെ നിറമില്ലേ, അത് എണ്ണയിൽ വരണം. എണ്ണ ഒരു റെഡ് കളറാകും. ഇതാ കണ്ടല്ലോ, ഈ ഒരു ടൈമിലാണ് നമുക്ക് ചിക്കൻ ചേർക്കേണ്ടത്. അപ്പോൾ അത്രയും സമയം നമ്മുടെ ചിക്കൻ ഇരുന്നത് കൊണ്ട് തന്നെ നന്നായിട്ട് അതിൽ മസാലയൊക്കെ പിടിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ചിക്കൻ അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഈ ഒരു രീതിയിൽ വെക്കുന്നത് നമുക്ക് രാവിലത്തെ കാപ്പിക്ക്, പിന്നെന്താ രാത്രിയത്തെ കാപ്പിക്ക്, പിന്നെ നെയ്ച്ചോറിൻ്റെ ഒപ്പം അടിപൊളി ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു രീതിയിൽ വെക്കുന്ന ചിക്കൻ. തീർച്ചയായിട്ടും നിങ്ങളിത് ഒരു തവണ ഇങ്ങനെ ഒന്ന് തയ്യാറാക്കി നോക്കണം കേട്ടോ. ഭയങ്കര ടേസ്റ്റാണ്, പിന്നെ ഭയങ്കര ഈസിയാണ്. നമുക്ക് കുഞ്ഞുള്ളി പൊളിക്കണ്ട, സവാള പൊളിക്കണ്ട, ഒരുപാട് ഇഞ്ചിയുടെ മസാലകളുടെ ഒന്നും ആവശ്യമില്ല. വെള്ളം ഇപ്പോഴൊന്നും ഒഴിക്കരുത് കേട്ടോ. അപ്പം ഞാൻ കുറച്ച് നേരം അടച്ചു വെച്ചിട്ടുണ്ടായിരുന്നേ. എന്നിട്ട് തുറന്നിട്ട് ഇതുപോലെ ഒന്നും കൂടി ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഒന്നും കൂടി ഒന്ന് അടച്ച് വെക്കുക കേട്ടോ. നല്ല ടേസ്റ്റാണ്. ഞാൻ വീണ്ടും വീണ്ടും പറയുന്നു, നിങ്ങളിത് ഇങ്ങനെ ഒരു രീതിയിലൊന്ന് തയ്യാറാക്കി നോക്കണം കേട്ടോ. ഭയങ്കര ടേസ്റ്റാണ്. ഈ രീതിയിൽ ചെയ്തിട്ട് നമുക്കിപ്പോൾ ട്രാവലൊക്കെ പോകുന്ന സമയത്തൊക്കെ കൊണ്ടുപോകാൻ പറ്റിയതാണ് കേട്ടോ.
അതിൽ പെരട്ടണ്ട, 2 സ്പൂൺ
എളുപ്പം ചീത്തയാകത്തില്ല. പിന്നെ ഒരുപാട് അതിനകത്ത് വെള്ളത്തിൻ്റെ കണ്ടന്റ് വളരെ കുറവല്ലേ.
ചിക്കൻ പെരട്ടുന്നത് ഈ രീതിയിൽ ചിക്കൻ പെരട്ടണം.
അതാകുമ്പോൾ നമുക്ക് എന്താണ് കൊണ്ടുപോകുന്ന സമയത്ത് ഈ കറി ലീക്കാവും അങ്ങനെയുള്ള പ്രശ്നമൊന്നുമില്ല.
ഭയങ്കര ടേസ്റ്റാണ്.
ഇനി വേണ്ടത് ഒരു കാൽ കപ്പിന് താഴെ, കാൽ കപ്പിനേക്കാളും താഴെ കുറച്ച് ചൂടുവെള്ളം ഞാൻ ഒഴിച്ചിട്ടുണ്ട്. അത് ഒഴിച്ചതെന്തിനെന്ന് വെച്ചാൽ ആ ഗ്രേവിയൊക്കെ ഒന്ന് പൊതിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അതൊഴിച്ച് അടച്ചതിന് ശേഷം പിന്നെ നമുക്ക് വേണ്ടത് മല്ലിയിലയും കരിവേപ്പിലയും വേണം. അപ്പോൾ മല്ലിയില ഞാൻ കുഞ്ഞായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഇളക്കി കൊടുക്കുക. അതിൻ്റെ ആ മല്ലിയിലേൻ്റെ മണം ഒക്കെ ആ ചിക്കനിലേക്ക് കിട്ടുന്ന രീതിയിൽ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. അടിയിൽ പിടിക്കാതെ നന്നായിട്ട് അടി താഴ്ത്ത് തന്നെ മിക്സ് ചെയ്യണം കേട്ടോ, സ്പൂൺ വെച്ചിട്ട്. ഇത് ഇത്രയേ ഉള്ളൂ നമ്മുടെ ചിക്കൻ പെരട്ട്, അല്ലെങ്കിൽ നമ്മുടെ ചിക്കൻ ഒരു സ്പെഷ്യൽ ഫ്രൈ ആണ് കേട്ടോ. റെഡി ആയിട്ടുണ്ട്. എന്ത് എളുപ്പമെന്നറിയാമോ? 3-4 മിനിറ്റിൻ്റെ ആവശ്യം മാത്രമേ ഉള്ളൂ. പിന്നെ ബ്രോയിലർ ചിക്കൻ ആയതുകൊണ്ട് കുക്കിംഗ് ടൈം വളരെ കുറവാണ്. നമുക്ക് കുക്കിംഗ് ടൈം എടുക്കുന്നത് നമ്മൾ ഈ ഉള്ളി പൊളിക്കുന്നതിലല്ലേ. ഇതാവുമ്പോൾ അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ടുമില്ല. ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ അപാര ടേസ്റ്റാണ് കേട്ടോ. പിന്നെ നമ്മൾ കാശ്മീരി ചില്ലി ചേർത്തിരിക്കുന്നതുകൊണ്ടാണ് ഈ ഒരു നിറവും കൂടെ കിട്ടിയിരിക്കുന്നത്. അപ്പം ഞാനിത് നെയ്ച്ചോറിൻ്റെ ഒപ്പമാണ് കേട്ടോ വിളമ്പുന്നത്. പിന്നെ ഇത് സലാഡ് എടുത്തിട്ടുണ്ട്. ഞാൻ സലാഡ് എങ്ങനെയാണെന്നറിയാമോ? നമ്മുടെ തൈര് കുറച്ച് പഞ്ചസാരയും ചേർത്ത് തൈര് നന്നായിട്ടൊന്ന് സ്പൂൺ വെച്ചിട്ട് കടയും. എന്നിട്ടാണ് നമ്മുടെ സാലഡ് അരിഞ്ഞു വെച്ചിരിക്കുന്ന സാലഡിലേക്ക് ഒഴിക്കുന്നത്.